അതുകൊണ്ട് പ്രതിപക്ഷ എം എൽ എമാർക്ക് ഓഫീസുണ്ട്, അവർക്ക് വീടുമുണ്ട്, അവർക്ക് ഇങ്ങനെയെല്ലാമുള്ള സ്വകാര്യ ഇടങ്ങളുമുണ്ട്. അവിടേക്ക് ഞങ്ങളെ കൊണ്ട് മാർച്ച് ചെയ്യിപ്പിക്കാൻ ഇടയാക്കരുത് എന്നാണ് യൂത്ത് കോൺഗ്രസിനെ ഓർമ്മിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് തെരുവിലാകെ കലാപം അഴിച്ചുവിട്ട് അങ്ങ് ഇല്ലാതാക്കി കളയാം, ആരോഗ്യമന്ത്രി അങ്ങ് രാജിവെപ്പിച്ച് കളയാം എന്ന വ്യാമോഹമൊന്നും വേണ്ടതില്ല. ഇന്നിപ്പോ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പത്തനംതിട്ടയിലെ വീട്ടിലേക്ക് മാർച്ച് നടത്തി എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. വീണ ജോർജിന് മാത്രമല്ല സ്വകാര്യമായ വീടുകളുള്ളത്. കേരളത്തിലെ പ്രതിപക്ഷ എം എൽ എമാർക്ക് വീടുണ്ട്, കേരളത്തിലെ പ്രതിപക്ഷ നേതാക്കന്മാർക്കും വീടുണ്ട് എന്ന് മറന്നുപോകണ്ട. അതുകൊണ്ട് ഇങ്ങനെ തെരുവിലിറങ്ങി ഞങ്ങളുടെ മന്ത്രിമാരെയും ഈ ഗവൺമെൻറ് ഭാഗമായി നിൽക്കുന്ന ആളുകളെയെല്ലാം ആക്രമിക്കാനാണ് പുറപ്പെടുന്നതെങ്കിൽ ശക്തമായ നിലയിൽ ജനങ്ങളെ അണിനിരത്തി പ്രതിരോധിക്കാൻ ഡിവൈഎഫ്ഐ തയ്യാറാവും. അത് ഈ മരണമുണ്ടാവുന്ന സന്ദർഭത്തിൽ ഈ കഴുകൻ കണ്ണുകളുമായിട്ടാണ് ഇവർ പാഞ്ഞെത്തുന്നത്. ഇപ്പൊ കോട്ടയത്ത് തന്നെ മരണമുണ്ടായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നവരായിട്ട് ഈ പ്രതിപക്ഷ സംഘങ്ങൾ മാറുന്നു എന്നാണ് പിന്നീടുള്ള അവരുടെ കോപ്രായങ്ങൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുക. എന്തെല്ലാം കോപ്രായങ്ങളാണ് കളിച്ചു കൂട്ടുന്നത്. അന്ന് നിലമ്പൂരിൽ കണ്ടല്ലോ, നമ്മുടെ ആശുപത്രിയിലേക്ക് ഏഹ്, പോകുന്ന വഴിയാണ് ഉപരോധിച്ച് കളഞ്ഞത്. ഇന്നലെ ആംബുലൻസ് ഉൾപ്പെടെ തടഞ്ഞു വെക്കുന്ന നിലയുണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെല്ലാം ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ട്. അതാ ഞാൻ പറയുന്നത്, കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ച്.